Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ സാരി ലവേഴ്സിന്, എന്നോട് എപ്പോഴും നിങ്ങൾ പറയാറുണ്ട് സാരിയുടെ വീഡിയോ ഇടാവോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ സാരി ലവേഴ്സിന് വേണ്ടി ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരി നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല സിന്തറ്റിക് സിൽക്കി മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയൽ വന്നിട്ട് നല്ല രസമുള്ള കളറിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇതിന്റെ മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. മുന്താണിയിൽ ചെറിയ ചെറിയ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡ് കെട്ടിയിട്ടിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് ഇതിന് ഭയങ്കര റേറ്റ് ആകുന്ന ഒന്നുമല്ല, വെറും 599 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ നമ്മുടെ ഈ മെറ്റീരിയൽ വരുന്നത്. അത് നല്ല രസമുള്ള ഒരു കളറാണ്. ഫസ്റ്റത്തെ ഈ ഒരു കളർ നോക്കിയേ, നല്ലൊരു യെല്ലോയിഷ് കളറ്, ഒരു ബ്ലാക്കും യെല്ലോയുടെ ഒക്കെ ഒരു കോമ്പിനേഷൻ പോലത്തെ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഈ സെയിം തന്നെ കേട്ടോ. സെയിം ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെ വരും. ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളറാണ്. ഭയങ്കര രസമാണ്. ഞൊറിഞ്ഞ് ഉടുക്കുവാണെങ്കിൽ നമുക്ക് ഡെയിലി ഇപ്പം കോളേജിലോ അല്ലെങ്കിൽ സ്കൂളിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഓഫീസിലൊക്കെ പോകുന്നവർക്കും, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇത് സ്റ്റൈൽ ചെയ്തൊരു പാർട്ടി വെയർ കളക്ഷനായിട്ടും ഉപയോഗിക്കാനായിട്ട് പറ്റും. Only 599 free shipping. മുന്താണി ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്, ഒന്നും പറയാനില്ല. 599 രൂപയ്ക്ക് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷനാണ്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. എല്ലാം തന്നെ നല്ല രസമുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുക. നല്ല മുന്താണിയും സൈഡിലാണെങ്കിലും നിങ്ങൾക്ക് നല്ല രസമുള്ള ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്, ഒന്നും പറയാനില്ല. ഡബിൾ ഷെയ്ഡ് പോലെ വരുന്ന രീതിക്കുള്ളൊരു സിൽക്ക് ടൈപ്പ് സാരിയാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ അല്ലെങ്കിൽ പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. മുന്താണി ഇത് കണ്ടോ, ഇങ്ങനെ വരും. മുന്താണി അടിപൊളിയായിട്ടുള്ള ഒരു മുന്താണി ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമല്ലേ? രണ്ട് സൈഡും ബോർഡർ ഒക്കെ കൊടുത്തിട്ട് അതും വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആൻഡ് തേർഡ് കളർ സാരി നമുക്ക് കാണാം. തേർഡ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. എല്ലാം തന്നെ നല്ല തകർപ്പൻ കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്നും പറയാനായിട്ടില്ല. നല്ല വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസിലുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങൾ ഒരെണ്ണം വാങ്ങിച്ച് നോക്കിയാൽ മസ്റ്റ് have ആട്ടോ ഈ ഒരു സാരി. Then ഇതിന്റെ വരുമ്പോഴത്തേക്ക് മുന്താണി കെട്ടിയിട്ടില്ല കേട്ടോ. അതിന്റെയൊക്കെ മുന്താണി കെട്ടിയിട്ടുണ്ട്. ഇതിന്റെ മുന്താണി നിങ്ങളൊന്ന് കെട്ടിയെടുത്താൽ മതി. നല്ല രസമായിട്ട് ഇതും കാണാനായിട്ട്. സെയിം രീതി തന്നെ വരും, ഇങ്ങനെ വരും. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട് നമ്മുടെ സാരി. നല്ല ബോർഡറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. മുന്താണി ഇതാ ഇങ്ങനെ വരും. ഭയങ്കര ഭംഗിയാട്ടോ മുന്താണിയും കാണാനായിട്ട്. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. ആൻഡ് ഇന്നത്തെ സാരി കളക്ഷനിലെ ഈ ഒരു ടൈപ്പ് സാരിയിലെ ഏറ്റവും ലാസ്റ്റത്തെ സാരി നമുക്ക് വേഗം കാണാം. എന്നിട്ട് നല്ലൊരു ചെറുപയർ പച്ച പോലത്തെ നല്ല ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒരു സിൽക്ക് ടൈപ്പ് സാരിയാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ല കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റും. ഇനി അങ്ങോട്ട് മഴക്കാലം ഒക്കെ അല്ലേ വരുന്നത്? അപ്പൊ നിങ്ങൾക്ക് നല്ല കംഫർട്ടായിട്ട് ഈ ഒരു സാരി വിയർ ചെയ്യാൻ പറ്റും. ഞൊറിഞ്ഞൊക്കെ ഉടുത്ത് കഴിയുമ്പോഴേക്കും ഭയങ്കര കിടു ലുക്കായിരിക്കും കേട്ടോ. നല്ലൊരു ബ്ലൂ ഗ്രീൻ കോമ്പിനേഷനിലാണ് സാരി വരുന്നത്. കാണിച്ചു തരാം. മുന്താണിയൊക്കെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. നമ്മളിപ്പോൾ കണ്ട രീതിക്ക് വരും, ഇപ്പൊ ലാസ്റ്റ് കണ്ട രീതിക്ക് വരും. സിന്തറ്റിക് ആണ് മെറ്റീരിയൽ. തകർപ്പൻ മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ള നല്ല ക്വാളിറ്റി ഉണ്ട്. സെമി സിൽക്ക് പോലത്തെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. അടിപൊളിയാണ് കാണാനായിട്ട്. നോക്കിയേ, ഒരു സിൽക്ക് ടൈപ്പ് ഒരു മുന്താണി ഒന്ന് കെട്ടിയെടുത്താൽ മതി. ഇതുണ്ട്, ഇങ്ങനെ വരും. ഭയങ്കര രസമുള്ളൊരു കളക്ഷൻ ആട്ടോ. അപ്പൊ ഇന്നത്തെ നാല് സാരി കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വെറും 599 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ അടിപൊളി സാരി കളക്ഷൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് എന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, പർച്ചേസ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ.